തൃശൂർ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടത് മണിക്കൂറുകളോളം. ലിസ്റ്റിൽ പേര് ചേർത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വോട്ടിംഗ് തടസ്സപ്പെടാൻ കാരണം. വർഷങ്ങൾക്ക് മുൻപ് സ്ഥലം മാറിപ്പോയവർ വോട്ട് ചെയ്യാൻ എത്തിയതാണ് പരാതിക്കിടയാക്കിയത്. ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് നേതാക്കളും രംഗത്തെത്തി.
തൃശൂർ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ 30-ാം നമ്പർ പോളിംഗ് ബൂത്തിലാണ് തർക്കമുണ്ടായത്. 45 വോട്ടുകൾ അനധികൃതമായി ചെയ്തെന്നാരോപിച്ചാണ് LDF UDF നേതാക്കൾ രംഗത്തെത്തിയത്. വിവാദം നിലനിൽക്കുന്ന വോട്ടുകൾ ടെൻഡർ വോട്ടാക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം.
കള്ള വോട്ട് ചേർത്തിയതായി ഞങ്ങൾ രേഖാമൂലം റിട്ടേണിംഗ് ഓഫീസർക്ക് ഇലക്ഷൻ കമ്മീഷനൊക്കെ പരാതി വളരെ നേരത്തെ നൽകിയിട്ടുള്ളതാണ്. തൃശ്ശൂരിൽ താമസക്കാരല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുടെ പേരുകൾ ഇവിടെ പല ഫ്ലാറ്റുകളിലും പല കോളനികളിലും അവിടെയുള്ള ആരും അറിയാതെ വോട്ടുകൾ രേഖപ്പെടുത്തിയതായി ചേർത്തതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞങ്ങളത് പരാതിയായി റിട്ടേണായി നൽകിയിട്ടുള്ളതാണ്.
അതേസമയം കള്ളവോട്ട് എന്ന പേരിൽ ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നും മനഃപൂർവ്വം വോട്ടിംഗ് താമസിപ്പിക്കുകയായിരുന്നുവെന്നും ചൂണ്ടിക്കാണിച്ച് BJP ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി.
പേര് വോട്ടർ പട്ടികയിലുണ്ട്, ID കാർഡിന് എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. കളക്ടർ പറഞ്ഞ പിന്നെ ഇവർക്ക് എന്താ നിഷേധം? ആ കാര്യം ചെയ്യാൻ പാടുണ്ടോ? പ്രിസൈഡിംഗ് ഓഫീസറാണ് തീരുമാനമുണ്ട്. ഒരു ബൂത്തിലെ പരമാധികാരി പ്രിസൈഡിംഗ് ഓഫീസർ നട്ടലിൽ ഇറങ്ങി പോകാൻ പറയണം അവർക്ക്. വേറെ വല്ല പണിക്ക് പോയിക്കൂടെ?
മുന്നണി പ്രവർത്തകരും അധികൃതരും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് വോട്ട് ചെയ്യാൻ ക്യൂവിൽ നിന്ന ആളുകൾ മണിക്കൂറുകൾ പിന്നിട്ടതോടെ വോട്ട് ചെയ്യാനാവാതെ മടങ്ങേണ്ടി വന്ന സാഹചര്യവുമുണ്ടായി. Amrita News, Thrissur.